ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഉണ്ടാക്കാമെന്നറിയാം? കൂർക്ക കൊണ്ട് നമുക്കൊരു അടിപൊളി കറി ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനെന്താ, തേങ്ങ എന്താ, തക്കാളി ഇതാ, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഞങ്ങൾക്ക് എല്ലാതും പാടൊന്ന് തേങ്ങയൊക്കെ പാടൊന്ന് ഒന്ന് വറുത്തെടുക്കാം. എന്താ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാൻ, കുറച്ച് എണ്ണ ഒഴിക്കാൻ. എന്നിട്ട് നമുക്ക് തേങ്ങയെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം ഇങ്ങനെ ഇപ്പം ഇപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും, നിങ്ങൾ കൂർക്കണ്ട അപ്പം എന്താ പറയുക, കൂർക്കണ്ട് എന്തുണ്ടാക്കി കൂർക്കും ചിക്കനും പാടിട്ടിട്ട് ഫ്രൈ ആക്കിയതട്ടോ. അതുപോലെ തന്നെ ഇതൊന്ന് നമുക്കൊന്ന് കൂർക്കക്കറി ഉണ്ടാക്കാൻ എങ്ങനെ നോക്കട്ടെ. അതിനിതാ തേങ്ങ ഇതാ അങ്ങനെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. നല്ല ഇതാവും വേണ്ട, എന്നാലും നേരി നമ്മൾ അല്ലേ കറിക്കൊക്കെ നമ്മൾ തേങ്ങ അരക്കൂലേ, അതേപോലെ ഒന്ന് ചോത്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതാ അതിലേക്ക് ഇതാ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇടുന്നു. പിന്നെ രണ്ട് മണി ജീരകം കേട്ടോ, ചെറിയ ജീരകമല്ല, തോനെ ഇടല്ലേ, രണ്ട് മണി. അങ്ങനെ ഇതാ ചെറിയ തേങ്ങയും ചെറിയ ഉള്ളി വെളുത്തുള്ളിയും പാടെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് രണ്ട് മണി രണ്ട് മണി വെച്ച് തോനെ ഇടല്ലേ, എന്നിട്ട് ജീരകത്തിൻ്റെ ചുവ ഉണ്ടാവും. രണ്ട് മണി ഇട്ടാൽ വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ ഇടും വേണ്ടിട്ട്. ഇതതിന് ശേഷം ഇതാ അതിലേക്ക് കറിവേപ്പിലിട്ട് മഞ്ഞ മുളകും പൊടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി തോനെ വേണ്ട, തോനിട്ടാൽ ചിലവർക്ക് പറ്റൂല. അങ്ങനെ ഇതാ ആകുമ്പോഴെല്ലാം പാടൊന്ന് വറുത്തെടുക്കാം. ഇതെന്തൊക്കെ വിശേഷങ്ങൾ, വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അല്ല, ആദ്യം കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ഇതിണ്ടാകും സബ്സ്ക്രൈബ് കൂടിച്ചിട്ട് പൈസ, പക്ഷേ സബ്സ്ക്രൈബ് കൂടിച്ചിട്ട് പൈസ കിട്ടൽ നടത്തിയിട്ടില്ല. അയച്ചിട്ട് നിങ്ങളാരും വീഡിയോസ് കാണാൻ നിൽക്കണ്ട. വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കാതെ കാണുക. നിങ്ങളെ സമയത്തിനനുസരിച്ചൊക്കെ വീഡിയോസ് കാണുക. അങ്ങനെ ഇതാ തേങ്ങയും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ച എന്താ കറിവേപ്പില, മല്ലി, മുളക്, മഞ്ഞൾ എല്ലാം പാടെ കൂടിയിട്ടൊന്ന് ഒക്കെ ഒന്ന് വറുത്തെടുക്കുക.
ഇത് നമുക്കതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ. പിന്നെ എന്താ, അതേ ചട്ടിയിൽ തന്നെ ഞാൻ കൂർക്ക അടുപ്പത്ത് വെച്ച് അതിക്ക് തക്കാളി ഇട്ട്, തക്കാളി പച്ചമുളകും ആകുമ്പാടെ വെന്തിട്ട് അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച് വരുമ്പോഴത്തേന് നമുക്കിത് വെന്തിട്ട്. നിങ്ങളിതെന്താ ചട്ടി എന്താ കഴുകാത്തത്? ചട്ടിയിൽ നമ്മൾ തേങ്ങ വറുത്തല്ലേ, അപ്പോൾ ആ ചട്ടിയിൽ തന്നെ വാങ്ങിച്ചതാണ്. നിങ്ങൾ കരുതും ചട്ടി എന്താ കഴുകാന്ന് ചോദിച്ചത്. അതിലേക്ക് കുറച്ച് വെക്കുക. ഇതാ മിക്സിയിലിട്ട് നമുക്ക് അരച്ചാൽ അത്യാവശ്യത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഇതാ നല്ല കട്ടിയിട്ട് ഇതാ അരിഞ്ഞ് വെക്കണം കേട്ടോ. ഇനി നമുക്കത് ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇതാ കൂർക്ക ഇതാ വെന്തിക്കണം. കൂർക്കയും തക്കാളിയും പച്ചമുളകൊക്കെ വെന്തിക്കണം. ഇതാ അതിക്ക് നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ നോക്കണം. നല്ല കുറുന്ന തന്നെ കറി കേട്ടോ. ഇനി വേണമെങ്കിൽ ലൂസാക്കാം. ഞങ്ങൾ കുറച്ചാളല്ലേ ഉള്ളൂ, അപ്പം ഞങ്ങൾക്കുള്ള കറിയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ ഇങ്ങനെ കുറി എന്താ കൂർക്കൊക്കെ കറി എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയും. നോക്കാൻ അടിപൊളിയല്ലേ? ഇനി ഒന്ന് തള പൊട്ടിയാൽ നമുക്കൊന്ന് ഒന്ന് വറുത്തെടുക്കാം. ഒക്കെ നല്ല കുറുന്നുണ്ട്. ഇനി ലൂസ് വേണ്ടതൊക്കെ അങ്ങനെ ചെയ്യാം. എങ്ങനെ നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങനെ ചെയ്തോളൂ. ഇങ്ങനെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളെല്ലാവരും പോലെ ഒന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അത് സാധിക്കൂല, ഞാൻ ഒറ്റ കൈ കൊണ്ട് വാങ്ങിച്ചതാണ്. അങ്ങനെ എന്താ അത് ഒഴിച്ചിട്ട് നമുക്കത് കടുവ വറുക്കാൻ അല്ല തൂമിക്കാൻ നിൽക്കാനേ, കടുവല്ല കേട്ടോ. കടുവാണ്ടൊരു കടു തൂമിക്കുക, ഞാൻ ചെറിയ ഉള്ളി തൂമിക്കാണ്. ഏതാ ചട്ടി അടുപ്പത്ത് വെച്ചു, അതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. അതിക്കതാ ചെറിയ ഉള്ളി നുനു നുനെ അരിഞ്ഞിട്ട് വെച്ച്, അതിക്ക് രണ്ട് കറിവേപ്പില. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ മക്കളെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ ഇതാ തൂമിച്ചിങ്ങനെ വരുന്നു, തൂമിച്ചിങ്ങനെ വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതാ എടുത്തിട്ട് നമുക്ക് ഇനി എന്താ നമ്മൾ വെച്ച കറിയില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്തെങ്ങനെ ഉണ്ട് നോക്കാലോ, എങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് കമൻറ്റിൽ എഴുതുക.
അങ്ങനെയാണ് കറി ഉണ്ടാക്കുക. അങ്ങനെയാണ് കൂർക്ക കറി ഉണ്ടാക്കുക. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും, എന്നാലും വേണ്ടില്ല, ഇങ്ങനെ എൻ്റെ വീഡിയോസ് കണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. ഒക്കെ കഴിഞ്ഞിട്ട് ഉപ്പുണ്ടോ നോക്കണേ. ഉപ്പൊക്കെ ഉണ്ടായിരുന്നില്ല പാകത്തിന്, പിന്നെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. നോക്കി പിന്നെ എന്തൊക്കെ ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയാം. കമൻറ്റിൽ എഴുതുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.